നമുക്ക് കാണാം. അതായത് ബനി ഇസ്രായേലിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഡയറക്റ്റ് അഡ്രസ് ചെയ്യാണ് അല്ലെ. അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങളും എടുത്തെടുത്ത് പറഞ്ഞിട്ട് അതേപോലെ അവർ ചെയ്ത തെറ്റുകളും എടുത്തെടുത്ത് പറയാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാ? ഖുർആന് ജൂതന്മാർക്കെതിരെ ആയതുകൊണ്ടാണോ? ഒരിക്കലുമല്ല. അങ്ങനെ ഒരു പൊതുവെയുള്ള വിശ്വാസം ഉണ്ടല്ലേ, ജൂതന്മാർക്കെതിരെയാണ് ഖുർആൻ ഫുള്ള് പറയുന്നത് എന്ന്. ഒരിക്കലുമല്ല. നമ്മൾ ആരെങ്കിലും ഒരാളെ കറക്റ്റ് ചെയ്യണം എന്ന് വെച്ചോ, ഒരാളെ തെറ്റ് തിരുത്തണം എന്ന് വെച്ചോ, എങ്ങനെയാ നമ്മൾ കറക്റ്റ് ചെയ്യാ? അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഫേവേഴ്സ് നമ്മൾ അവരെ ഓർമ്മിപ്പിക്കും അല്ലെ. ഇപ്പം എന്നിട്ട് അവർ ചെയ്ത തെറ്റുകൾ എടുത്തു പറയും. ഒരു ഉദാഹരണം പറയാം. ഒരു ഉമ്മ ഒരു മോൻ്റെ അടുത്ത് അല്ലെങ്കിൽ മോളെ അടുത്ത് പറയാണ്, മര്യാദയ്ക്ക് പഠിക്കാത്തതുകൊണ്ട്, നോക്ക് ഞാൻ നിന്നെ കൊണ്ട് ഒരു പണിയും എടുപ്പിക്കുന്നില്ല അല്ലെ, നിനക്ക് വേറെ ഒരു ഉത്തരവാദിത്വവും ഇല്ല, നിന്റെ ഫീസ് നമ്മളാ കൊടുക്കുന്നത്, നിനക്ക് വേണ്ടി ഇഷ്ടമുള്ള ഭക്ഷണം ഉണ്ടാക്കി തരുന്നത്, നിനക്ക് വേണ്ടതൊക്കെ നമ്മൾ വാങ്ങി തരുന്നുണ്ട്, നീ പഠിച്ചാൽ മാത്രം മതി അല്ലെ. അപ്പം ആ അമ്മ കുട്ടിക്ക് ചെയ്തു കൊടുത്ത എല്ലാ ഫേവേഴ്സും പറയാണ്. അതേസമയം നീ പഠിക്കുന്നില്ല എന്നുള്ള മിസ്റ്റേക്ക് പോയിന്റ് ഔട്ട് ചെയ്ത് പറയുകയും കൂടെയാണ്. നീ പഠിക്കുന്നില്ല, നീ വേണ്ടത് ചെയ്യുന്നില്ല അല്ലെ, ഞാൻ ഇത്രയൊക്കെ ചെയ്തു തന്നിട്ടും, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്ന് ഇത്രയൊക്കെ നിനക്ക് ഫേവേഴ്സ് ചെയ്തു തന്നിട്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ നിന്റെ നോക്കിയിട്ട് നീ പഠിക്കുന്നില്ല. ഈ ഉമ്മ ഇങ്ങനെ പറയുന്നത് അല്ലെങ്കിൽ വാപ്പ ഇങ്ങനെ പറയുന്നത് കുട്ടീനെ വെറുക്കുന്നത് കൊണ്ടാണോ? ഒരിക്കലും അല്ല അല്ലെ. ആ കുട്ടീനെ കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ബനി ഇസ്രായേലിനെ ഖുർആനിലുടനീളം ഇതുപോലെ അഡ്രസ് ചെയ്യുന്നതും അവരുടെ തെറ്റുകൾ എടുത്തു പറയുന്നതും എന്താണ്? എന്തുകൊണ്ടാണ് അവർ ചെയ്ത തെറ്റുകൾ ഖുർആനിൽ ഇത്ര ഭംഗിയായിട്ട് പ്രിസർവ് ചെയ്തിരിക്കുന്നത്? എന്താണ്? അവരുടെ തെറ്റുകൾ എടുത്തു കാണിച്ചിട്ട് നമ്മളോട് പറയാണ് എന്ത്? പഠിച്ചോ. സുബ്ഹാനല്ലാഹ്. അപ്പം നമ്മൾ ഈ ഒരു ആയത്തുകളിലൂടെ കടന്നു പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ ഒരു കാര്യം മനസ്സിലാക്കാൻ അല്ലെ. ഒരു കൗമുണ്ടായിരുന്നു, അവർ പല പ്രവാചകന്മാരിലൂടെയും കിതാബുകളിലൂടെയും ആദരിക്കപ്പെട്ടവരായിരുന്നു. അവരുടെ കയ്യിൽ ഒരുപാട് ഗ്രന്ഥങ്ങൾ ഉണ്ടായിരുന്നു, അവർക്ക് പ്രത്യേകം ഇൽമുണ്ടായിരുന്നു. പക്ഷെ അവർ അവരുടെ ഗ്രന്ഥത്തെ വലിച്ചെറിഞ്ഞപ്പോൾ ഇതാണ് അവർക്ക് സംഭവിച്ചത്. അപ്പൊ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കാം, നമ്മളും ഒരു പ്രത്യേകം ആദരിക്കപ്പെട്ട ഒരു കൗമാണ്. സുബ്ഹാനല്ലാഹ് അല്ലെ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൗമ് ഏറ്റവും ഭൂമിയിൽ ജീവിച്ച് മരിച്ചതിൽ ഏറ്റവും ഉയർന്ന റാങ്കുള്ള മനുഷ്യനാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ദുന്യാവിൽ അങ്ങേയറ്റം ആദരിക്കപ്പെട്ട വ്യക്തി, ആഖിറത്തിലും അങ്ങേയറ്റം ആദരിക്കപ്പെടാൻ പോകുന്ന വ്യക്തി. സുബ്ഹാനല്ലാഹ്. മഖാമ മഹ്മൂദ് അല്ലെ, സ്വർഗത്തിലും പ്രത്യേക സ്ഥാനമുള്ള വ്യക്തി. അത്രയും അധികം ആദരിക്കപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ് നമ്മള്. അപ്പൊ നമ്മളോ അങ്ങേയറ്റം ആദരവോടുകൂടി ആദരണീയമായിട്ട് പെരുമാറേണ്ടിയിരിക്കുന്നു. നമ്മൾ ബനി ഇസ്രായേലിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്.
നമ്മളിലേക്കാണ് ഇതൊക്കെ പണ്ട് നടന്ന കഥയല്ലേ എന്നല്ലേ. ബനി ഇസ്രായേലിന് ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരഞ്ഞെടുത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഇനി അങ്ങോട്ടുള്ള ലോകർക്ക് മുഴുവനും ഒരു പ്രവാചകനാക്കിയപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് കൊടുത്ത റെസ്പോൺസിബിലിറ്റി നമുക്ക് എല്ലാവർക്കും ബാധകമാണ്. അള്ളാഹുവിന്റെ കലാം, അള്ളാഹുവിന്റെ വാക്ക് പ്രചരിപ്പിക്കുക, അള്ളാഹുവിന്റെ സന്ദേശം പ്രചരിപ്പിക്കുക, അള്ളാഹുവിന്റെ ഖലീഫയായിട്ട് പെർഫോം ചെയ്യുക എന്നുള്ളത്. അപ്പം അവര് ചെയ്ത അതേ മിസ്റ്റേക്ക് നമ്മൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ തെറ്റുകൾ ഏറ്റുപറഞ്ഞ് അവർക്ക് കൊടുത്ത അനുഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ് നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. കാരണം നമ്മൾ അങ്ങനെ ആവുകയാണെങ്കിൽ അവർക്ക് കിട്ടിയ അതേ വില്ല, അപമാനം നമുക്കും കിട്ടും. അവരിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എങ്ങനെ അവരെ ഇൻസൾട്ട് ചെയ്തോ അതേ അപമാനം നമുക്കും കിട്ടും. അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു നമ്മളെ തൊട്ട് കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ ഇന്നത്തെ മുസ്ലിം സമൂഹത്തിലേക്കില്ലേ ഒന്ന് നോക്കുമ്പോൾ, ഒന്ന് നമ്മൾ ആത്മപരിശോധന ചെയ്യുമ്പോൾ അധപതിക്കുന്നതിന്റെ മെയിൻ കാരണം എന്താണ്? അള്ളാഹുവിന്റെ ഹിദായത്ത്, കലാമിനെ വലിച്ചെറിഞ്ഞത് കൊണ്ടാണ്. അപ്പൊ നമ്മൾ ഈ ഇനി പഠിക്കാൻ പോകുന്ന ഒരുപാട് ആയത്തുകളുണ്ട്. എല്ലാം നമ്മൾ ഇപ്പം ഇവിടെ ഒരു മൈൻഡ് സെറ്റ് ചെയ്യാണ്. നമ്മള് നമ്മളുടെ ഹൃദയം ഓപ്പൺ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ആണ് ഇവിടെ സെറ്റ് ചെയ്യുന്നത്. കാരണം ഇനി കാണാൻ പോകുന്ന ഓരോ ആയത്തുകളും നമ്മൾ ബനി ഇസ്രായേലിന്റെ കുറ്റം കണ്ടുപിടിക്കാനുള്ളത്, അവരിതൊക്കെയാണ് ചെയ്തത്, ഞാൻ ഇത് ചെയ്യുന്നുണ്ടോ, ഞാൻ ഇതേ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടോ, നമ്മൾ ഇതേ മിസ്റ്റേക്ക് ചെയ്യുന്നുണ്ടോ, നമ്മൾ അവരെ പോലെ നന്ദി കെട്ടവരായി മാറുന്നുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ തിന്മകളില്ലേ, അവരുടെ തെറ്റുകളെല്ലാം ഖുർആനിൽ ഇത്ര വൃത്തിയായിട്ട് പ്രിസർവ് ചെയ്തിട്ട് നമ്മളടുത്ത് പറഞ്ഞത് അവരിൽ നിന്ന് ലെസൺ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ടാണ്. ആ തെറ്റുകൾ നമ്മൾ റിപ്പീറ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ.